നീലമലരേ നീലമലരേ നട്ടുച്ച നേരത്ത് വട്ടം തിരിഞ്ഞു നടക്കണ കണ്ടപ്പം പൂങ്കാറ്റിനോടും കിളികളോടും കഥകൾ ചൊല്ലി നീ, കിളികൾ ചൊല്ലി കാട്ടുപൂവിൻ കരളിനോടും നിഴലായി അലസമനസമായി അരുകിലൊഴുകി വാ. പൂങ്കാറ്റിനോടും കിളികളോടും കഥകൾ ചൊല്ലി നീ, കളികൾ ചൊല്ലി കാട്ടുപൂവിൻ കരളിനോടും നീ. മാനത്തെ മാരിക്കുറുമ്പേ പെയ്യല്ലേ പെയ്യല്ലേ പൊന്നേ, മാറത്തെ മാടക്കിടാങ്ങൾ ഉറങ്ങാരാരോ, പാനിയുറക്കാനില്ലെന്റെ അമ്മയും പൊന്നേ, ചാരത്തെ നോതാരാട്ടി നീ ഉറങ്ങാരാരോ. മാമുട്ടാൻ കൊണ്ടേ മറിച്ച് നിങ്ങളുടെ ചെല്ലപ്പിന്നെ. കഥകൾ ചൊല്ലി. Welcome to live chat. ഓ എൻ്റെ സനേ, എടി എന്നതാടി ഒത്തിരി നാളായല്ലേടി കണ്ടിട്ട്. സനേ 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 ഓടി വാടി ഓടി വാടി സനേ. ഹലോ ഹലോ ഹലോ, കാണുന്നുണ്ടേ കാണുന്നുണ്ടേ, സന വന്നു, ഞാൻ കാണുന്നുണ്ടേ. സനെ ഊണ് കഴിച്ചാടി കൊച്ചേ? എടി ഞാൻ ലൈവ് ഇടുമ്പോൾ വരുവാടി, നീ വരുവാ എൻ്റെ ലൈവിൽ? പണ്ടത്തെ പോലെ വന്നിങ്ങനെ ഉച്ചവരെ നമ്മൾ ഉച്ചവരെ ലൈവിലിരിക്കുക, നമുക്ക് മിണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കും. ഇന്ന് എൻ്റെ ലൈവ് എൻ്റെ ചാനലിൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ ആണ് കേട്ടോ. അതുകൊണ്ടൊരു ബർത്ത്ഡേ വിശേഷം എൻ്റെ ചാനലിനെ അറിയിക്കണേ. ഇന്നെൻ്റെ ചാനലിൻ്റെ ബർത്ത്ഡേ. ഫുഡ് കഴിച്ചു കഴിച്ചു കഴിച്ച് ഫുഡ് കഴിച്ച് ഓക്കേ എന്ന് പറയുന്നുണ്ട്. വരണം. ഞാനിപ്പോൾ കുറേ ദിവസമായിട്ട് ലൈവ് ഇട്ടിട്ട് മടി മടി പിടിച്ചിരിക്കുകയായിരുന്നു. ഇപ്പം ചുമ്മാ ഒന്നിങ്ങനെ ലൈവ് ഇട്ടാലോ എന്ന് കരുതി അങ്ങനെ ലൈവ് ഇട്ടു, അങ്ങനെ ലൈവ് ഇട്ട്. അപ്പോൾ ഇന്ന് എൻ്റെ ചാനലിൻ്റെ ബർത്ത്ഡേ ആണ്. ടു കെയും ഫോർ കെയും ഒന്നും ആഘോഷിക്കാൻ പറ്റുന്നില്ല. പിന്നെ എൻ്റെ ബർത്ത്ഡേയും ആഘോഷിക്കുന്നില്ല. അപ്പോൾ ചാനലിൻ്റെ ബർത്ത്ഡേയെങ്കിലും ആഘോഷിക്കാമെന്ന് കരുതി കരുതി കേക്ക് മേടിച്ച് മുറിക്കാം നമുക്ക് കേട്ടോ. സന ഊണ് കഴിച്ചാ? സന ഊണ് കഴിച്ചോ? എന്തായിരുന്നു കഴിക്കാൻ? Welcome my YouTube channel. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് അടിച്ച് കടന്നു വരൂ കൂട്ടുകാരെ, എല്ലാവരും ലൈക്ക് അടിച്ച് കടന്നു വരൂ. വരൂ വരൂ വീണ്ടും. യെസ്, കഴിച്ചു. ആ കഴിച്ചു കഴിച്ചു. ആ എന്തായിരുന്നു കറി? കറി എന്തായിരുന്നു? മീൻകറി ഉണ്ടായിരുന്നോ? എനിക്കിന്ന് മീൻകറി ഉണ്ടായിരുന്നു, എടുത്തില്ല. പകരം മത്തങ്ങ എരിശ്ശേരി, മോര് വെച്ചത്, പിന്നെ എന്നായിരുന്നു, ചേമ്പ് മെഴുക്കുവരട്ടി, ഇതൊക്കെ കൂട്ടി കഴിച്ചു. വരുന്നവർ വരുന്നവർ കേക്ക് വാങ്ങിക്കൊണ്ട് വരൂ. എൻ്റെ ചാനലിൻ്റെ ബർത്ത്ഡേ ആണ്. നമുക്കിന്ന് ബർത്ത്ഡേ ആഘോഷിക്കാം. ഒരു കേക്ക് വാങ്ങിക്കൊണ്ട് വരൂ. വരൂ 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 വരൂ. അച്ഛൻ ജോലിക്ക് പോയാ? ബിരിയാണി അമ്പടി മിടുക്കി. ഇന്ന് ബിരിയാണി കഴിച്ചല്ലേ? കൊള്ളാല. ബിരിയാണി ഇന്ന് വീട്ടിലുണ്ടാക്കിയ അതാ മേടിച്ച അതാ എവിടെയെങ്കിലും കല്യാണം എന്തെങ്കിലും ഉണ്ട്? എന്തുണ്ട് വിശേഷം? ഓക്കെ, സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. വിശേഷമൊക്കെ ആ ആ വിശേഷം എന്തുണ്ട് വിശേഷം? ചാനൽ ലൈവൊക്കെ എങ്ങനെ പോകുന്നു? ഓ ലൈവൊന്നും ഇല്ലാന്ന് ചോദിച്ചോ. ഒത്തിരി ദിവസത്തോടു കൂടി ഇന്നൊന്ന് ലൈവ് ഇട്ടത്. സുഖമായിട്ടിരിക്കുന്നിട മോനെ, ഉയരങ്ങളിലെത്തട്ടെ. വേറെ വിശേഷങ്ങൾ എന്താണ്? ലൈക്ക് അടിച്ചിട്ടുണ്ട് കേട്ടോ. ഫുഡൊക്കെ കഴിച്ചോ? വേറെ വിശേഷങ്ങളൊക്കെ എന്തൊക്കെയുണ്ട്? അടുത്ത വീട്ടിൽ അടുത്ത വീട്ടിലാണോ ബിരിയാണി? ആ ഹാ ഹാ. ഞാൻ ലൈക്ക് അടിച്ചിട്ടുണ്ട്. ഞാൻ പോയിട്ട് വരാം കേട്ടോ. ഓക്കെ ഓക്കെ മോനെ, അഖിലെ വന്നതിൽ വളരെ സന്തോഷം. പോയിട്ട് വരൂ. ഹസി സുന്ദരി ചേച്ചി വീഡിയോ കണ്ട് ഫ്രണ്ടാക്കുമോ? ഞാൻ തിരിച്ചു വരാമെന്ന് പറയുന്നുണ്ട്. ഞാൻ ലൈക്ക് അടിച്ചിട്ടുണ്ട്. പോയിട്ട് വരാൻ ഡ്യൂട്ടിയിലാണ്. ഓക്കെ, ഡ്യൂട്ടി നടക്കട്ടെ മോനെ. ഹസീന കൂട്ടായിരിക്കും അല്ലേ എടി? നേരത്തെ അഖിലിനെ കൂട്ടല്ലേ? അല്ലെങ്കിൽ ഒരു കൂട്ട് കൊടുക്ക്. ഇതേ അപ്പുറത്തെ വീട്ടിൽ എന്തായിരുന്നു ഇന്ന് വിശേഷം?
ഓക്കേ എന്ന് പറയുന്നുണ്ട്. കൂട്ട് തരും കേട്ടാ. കൂട്ട് തന്നിട്ടില്ലെങ്കിൽ തരും. കൂട്ടാണോ എന്ന് നോക്ക്. Welcome welcome, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് അടിച്ച് കടന്നു വരും. കൂട്ടാക്കാം. അതെ, ഹസീന കൂട്ടാക്കും. ഹസീന അഖിലിനെ കൂട്ടാക്കും. വരൂ വരൂ വരൂ, എല്ലാവരും ലൈവിലേക്ക് വരൂ. ലൈക്ക് അടിച്ച് കടന്നു വരൂ കൂട്ടുകാരെ. എല്ലാവരും ഊണൊക്കെ കഴിച്ച് സന്തോഷത്തോടു കൂടിയിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. വരൂ, കമൻ്റ് ഇടൂ. കമൻറ്റ് വായിക്കാം. കമൻറ്റ് വായിക്കാൻ പറ്റിയില്ലേ ഞാനിവിടുന്ന് തന്നെത്താനിരുന്ന് പാട്ട് പാടും. പാട്ട് പാടും ഞാൻ, പാട്ട് പാടും ഞാൻ, കഥ പറയും ഞാൻ, പാട്ട് പാടും ഞാൻ, കഥ പറയും ഞാൻ, പാട്ട് പാടും ഞാൻ, കഥ പറയും ഞാൻ. പഞ്ചവർണ്ണ പൈങ്കിളിപ്പെണ്ണേ, ഇന്നെനിക്കൊരു ദൂത് പോകാമോ? ആരാരും കാണാതെ ഒന്നവിടെ ചെല്ലാമോ? കുറിമാനം നൽകിപ്പോരാമോ? പഞ്ചവർണ്ണ പൈങ്കിളിപ്പെണ്ണേ. ഹസീന കൂട്ടാക്കാൻ പോയിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാവരും കമൻ്റ് ഇടൂ കൂട്ടുകാരെ. വരൂ, എല്ലാവരും കമൻ്റ് ഇടൂ. ഇന്ന് എൻ്റെ ചാനലിൻ്റെ ഒന്നാം പിറന്നാളാണ്. ഒന്നാം പിറന്നാൾ ആഘോഷിക്കുന്ന എൻ്റെ ചാനലിന് എല്ലാവരും കേക്ക് വാങ്ങി കൊണ്ടുവരൂ കൂട്ടുകാരെ. ഏതു രാഗം പാടണം ഞാൻ ഇന്ന് ഞാൻ കാണുമ്പോൾ, എന്തു മധുരം നൽകണം ഞാൻ. കൂട്ടാക്കാം കൂട്ടാക്കാം കൂട്ടാക്കാം. ഹസീന കൂടെ പോയിരിക്കുകയാണ് കേട്ടോ. അഖിലിനെ കൂട്ടാക്കാൻ പോയിരിക്കുകയാണ്. ചന്ദന വരുവാനില്ലാരുമെന്നൊരു നാടുമീ വഴി അറിയാമതെന്നാലുമെന്നും പ്രിയമുള്ളൊരാളാരോ വരുവാനുണ്ടെന്നു ഞാൻ വെറുതെ മോഹിച്ചിരുന്നു. ഇന്നും വെറുതെ മോഹിച്ചു. നാല് ലൈക്കുണ്ട്, രണ്ട് പേരെ വന്നുള്ളൂ. നാല് ലൈക്ക്, നാല് ലൈക്കുണ്ട്, രണ്ടു പേരെ വന്നുള്ളൂ. നാല് ലൈക്കുണ്ട്, രണ്ടു പേരെ വന്നു.
പഞ്ചവർണ്ണ പൈങ്കിളിപ്പെണ്ണേ, ഇന്നെനിക്കൊരു ദൂത് പോകാമോ? ആരാരും കാണാതെ ഒന്നവിടെ ചെല്ലാമോ? അങ്ങനെ നമ്മളിവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കൂട്ടുകാരെ. ഹസീനെ, മുത്തുമുഖി ഇന്നു രാവിൽ എന്തു ചെയ്തു നീ? ഓർമ്മകളോടി കളിക്കുവാനെത്തുന്നു മുറ്റത്തെ ചക്കരമാവിൻ ചുവട്ടിൽ, മുറ്റത്തെ ചക്കരമാവിൻ ചുവട്ടിൽ. അങ്ങനെ നമുക്ക് നാല് ലൈക്ക് കിട്ടിയിട്ടുണ്ട്, നാല് ലൈക്ക് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഓടി വന്ന് കമൻ്റ് ഇടൂ, ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ, കമൻ്റ് ഇടൂ കൂട്ടുകാരേ. കൈവള ചാർത്തി പാതിരവായി നേരം പനിനീർക്കുളിരമ്പിളി എൻ്റെ മനസ്സിൻ്റെ മച്ചുമിൽ നിന്നുറങ്ങാതെ വന്നു. ആരിരണ്ടാരം പാടി കടിഞ്ഞൂൽ കനവോടെ താഴെ തണുപ്പിൻ്റെ കിക്കിളിപ്പായയിലുറങ്ങാതെ.
മെല്ലത്തലോടി കൊഞ്ചൽ കള്ളക്കൊഞ്ചലുമായി പമ്മി പതുങ്ങി നിന്നു. ഇത് അഞ്ചാമത്തെ ലൈക്ക്. ചേടാ, ആരും വന്നില്ല, പക്ഷെ ലൈക്ക് അഞ്ച്. അഞ്ചാമത്തെ ലൈക്ക് അടിച്ച് അഞ്ചാമത്തെ ലൈക്ക് അടിച്ച് എൻ്റെ കൂട്ടുകാർക്ക് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കൂട്ടുകാരെ. അഞ്ച് ലൈക്ക് തന്ന് എന്നെ എന്നെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന നല്ലവരായ എല്ലാ നാട്ടുകാർക്കും സഹോദരി സഹോദരന്മാർക്കും എൻ്റെ ഹൃദയം ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. അടുത്ത ആറാമത്തെ ലൈക്ക് അടിക്കാൻ ആരാണാവോ സ്റ്റേജിലേക്ക് കടന്നു വരുന്നത്? കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ. കമൻ്റ് ഇടൂ, കമൻ്റ് ഇടൂ, കമൻ്റ് ഇടൂ. അയ്യോ, സന കൂട്ടാക്കാൻ പോയിട്ട് വന്നില്ലേ? സനേ, സന പോയാ? ഹൃദയം കൊണ്ടെഴുതുന്ന കവിത, ഹൃദയാങ്കുരം അതിൻ ഭാഷ, അർത്ഥം അനർത്ഥമായി കാണാതിരുന്നാൽ, അക്ഷരത്തെറ്റുകൾ വരുത്താതിരുന്നാൽ അത് മഹാഭാഗ്യം. ദാമ്പത്യം. അങ്ങനെ നമ്മുടെ ചാനലിൻ്റെ ഒന്നാം പിറന്നാളാണ്. നാളെ മുതൽ കഠിനാധ്വാനം ചെയ്താൽ മാത്രമേ നമ്മുടെ വാച്ച് അവറിനെ നിലനിർത്തിക്കൊണ്ടു പോകാനും ചാനലിനെ മുമ്പോട്ട് കൊണ്ടുപോകാനും പറ്റുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ കൃത്യനിഷ്ഠയോടുകൂടി സമയത്ത് ജോലികൾ ചെയ്യേണ്ടതാണ്. ഓർമ്മകളോടെ കളിക്കുവാനെത്തുന്നു മുറ്റത്തെ ചക്കരമാവിൻ ചുവട്ടിൽ, മുറ്റത്തെ ചക്കരമാവിൻ ചുവട്ടിൽ.
അയ്യോ, സനേനെ കാണുന്നില്ലേ? സനയെ കാണുന്നില്ലേ? ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് അടിച്ച് എല്ലാവരും കടന്നു വരൂ. ഇന്ദുമുഖി ഇന്നു രാവിൽ എന്തു ചെയ്തു നീ? പ്രിയ സഖിയെങ്കേ പറയൂ, പ്രിയ മാനസമെവിടെ? ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും വരൂ വരൂ ഫ്രണ്ട്സ്, വരൂ ഫ്രണ്ട്സ്, വരൂ ഫ്രണ്ട്സ്. രണ്ടേകാൽ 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 രണ്ടേകാൽ. ഓണങ്ങൾ താളം തുള്ളുമ്പോൾ നീലക്കുറിഞ്ഞി നീ എന്തേ നാണിച്ചിരിക്കുന്നു? സനയും പോയാ? എടി കൊച്ചെ, നീയും പോയാടി? സനെ, നീ പോയോ? നീ വീട്ടിൽ പോയോ സനക്കുട്ടി? നീ വീട്ടിൽ പോയോ സനക്കുട്ടി? നീ വീട്ടിൽ പോയോ? ഹൃദയം കൊണ്ടെഴുതുന്ന കവിത. പിന്നെ ഞാനിരുന്ന് ഒറ്റക്ക് താളം വട്ടായി പോകും. അപ്പം നമുക്കേ നാളെ മുതൽ നമുക്ക് കറക്റ്റ് സമയത്ത് ലൈവ് ഇടാം. ഉം.